പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ കെ പി കുഞ്ഞികൃഷ്ണൻ, പ്രസിഡന്റ്, യുവജന ഗ്രന്ഥാലയം, കേരളം. ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഇതിഹാസമായി മാറിയ കേരള ഭഗത് സിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന സഖാവ് കെ പി ആർ ഗോപാലൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഇരുപത്തിയെട്ട് വർഷം തികയുകയാണ്. തൂക്കുമരം കാത്ത് കഴിയുകയായിരുന്ന തങ്ങളെ അഭിമുഖീകരിക്കാൻ സ്വാന്തന വചനങ്ങളൊന്നുമില്ലാതെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പർവ്വതങ്ങൾ പോലെ ഉയർന്നു നിന്ന ജനനേതാക്കൾ ഒന്നും പറയാൻ വാക്കുകളില്ലാതെ പിൻവാങ്ങുമ്പോൾ അവരെ ധീരമായി അഭിവാദ്യം ചെയ്ത് തൂക്കുമരത്തിലേക്ക് നെഞ്ചുയർത്തി കടന്നുപോയ കയ്യൂർ സഖാക്കളായ അപ്പുവും ചിരുകണ്ഠനും കുഞ്ഞമ്പു നായരും അബൂബക്കറും, അതുപോലെ മരണത്തിലേക്ക് സ്വയം നടന്നെടുക്കുമ്പോഴും മറ്റുള്ളവർക്ക് ജീവിതത്തിൻ്റെ വഴി തുറന്ന ജൂലിയസ് ഫ്യൂച്ചിക്ക് നിശ്ചയദാർഢ്യവും അചഞ്ചലമായ ആത്മവിശ്വാസവും കരുത്താക്കി കൊലമരത്തെ കിടിലം കൊള്ളിച്ച വിപ്ലവ പ്രതിഭ. അതുപോലെ തൂക്കുമരത്തിൻ്റെ നിഴലിൽ മരണം സുനിശ്ചിതമായ ഘട്ടത്തിലും തടവറയുടെ മനമടുപ്പിക്കുന്ന ഏകാന്തതയിൽ ഹൃദയപ്പകർച്ച ഏതുമില്ലാതെ ലെനിൻ കൃതികൾ വായിച്ചുകൊണ്ടിരുന്ന വിപ്ലവകാരി ഭഗത് സിംഗ്. ഇത്തരത്തിലുള്ള ചരിത്ര പോരാട്ടത്തിൻ്റെ ജീവൻ തുടിക്കുന്ന ഇതിഹാസം പോലെ എന്നും മലയാളിക്ക് അഭിമാനിക്കാൻ ഒരാൾ, കുന്നത്ത് പുതിയ വീട്ടിൽ രാമപുരത്ത് ഗോപാലൻ എന്ന കെ പി ആർ ഗോപാലൻ. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആഹ്വാനം നെഞ്ചേറ്റുവാങ്ങി ആദ്യം കോൺഗ്രസും ഗാന്ധിയനുമായി ജീവിതം ആരംഭിച്ച കെ പി ആർ സമരങ്ങളുടെ തീച്ചൂളയിൽ ഊതിക്കാച്ചിയ തങ്കം പോലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി ആവുകയായിരുന്നു. ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ കെ പി ആർ നയിച്ച പോരാട്ടങ്ങൾ കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ സമര ചരിത്രങ്ങളിലെ ജ്വലിക്കുന്ന അധ്യായങ്ങളാണ്. സഖാവ് കെ പി ആർ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ജനിച്ചു. അച്ഛൻ ഏറുമ്പാല രായരപ്പൻ നായനാർ, സഖാവ് വി കെ നായനാരുടെ അമ്മാവൻ. അമ്മ കുന്നത്ത് പുതിയ വീട്ടിൽ പാട്ടിയമ്മ. പ്രാഥമിക വിദ്യാഭ്യാസം കല്യാശ്ശേരി യു പി സ്കൂളിൽ, തുടർന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം തളിപ്പറമ്പ് മൂത്തേടത്ത് ഹൈസ്കൂളിൽ. കെ പി ആറിൻ്റെ സഹോദരന്മാർ K P R Rayarappan, K P R Krishnan. മൂന്നുപേരും രാഷ്ട്രീയ കലാ കായിക രംഗത്ത് ശ്രദ്ധ പിടിച്ചു പറ്റിയ ആളുകളാണ്. മൂന്നുപേരും ഫുട്ബോൾ കമ്പക്കാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കല്യാശ്ശേരി എലിമെന്ററി സ്കൂളിൽ ഒരു ഹരിജൻ ബാലൻ പഠിക്കാനെത്തി. കുമാരനെന്ന ആ വിദ്യാർത്ഥിയെ നായർപ്രമാണിമാർ തല്ലി ഓടിച്ചു. തുടർന്ന് ഹരിജൻ പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും കുതിച്ചെത്തി. തുടർന്ന് ഹരിജൻ കുട്ടികളെ അമ്പലക്കുളത്തിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് സ്കൂളിൽ എത്തിക്കാൻ മുൻ നിന്ന് പ്രവർത്തിച്ചത് കെ പി ആറും അനുജൻ കെ പി ആർ രായരപ്പനുമായിരുന്നു.
സ്വാമി ആനന്ദതീർത്ഥന്റെ നേതൃത്വത്തിൽ തുളിച്ചേരിയിൽ ഒരു ഹരിജൻ ക്യാമ്പ് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതോടെ സ്ഥിതി മാറി അയിമ്പത് വിദ്യാർത്ഥികൾ സ്കൂളിൽ പഠിക്കാനെത്തി. ഹരിജനാശ്രമം ആരംഭിച്ചപ്പോൾ കെ പി ആർ അവിടുത്തെ നിത്യ സന്ദർശകനായി. കേരളീയനായിരുന്നു ആശ്രമത്തിന്റെ ചുമതല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ തന്നെ ഗാന്ധിജിയുടെ മലബാർ സന്ദർശനം, പയ്യന്നൂരിൽ ഗാന്ധിജിക്ക് സ്വീകരണം, ഇതെല്ലാം കെ പി ആറിൽ ആവേശത്തിന്റെ അലകൾ ഉയർത്തി. തുടർന്ന് പയ്യന്നൂരിൽ നടന്ന നാലാം കേരള കോൺഗ്രസ് സമ്മേളനം, ജവഹർലാൽ നെഹ്റുവാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായിരുന്നു സമ്മേളനം. ഈ സമയത്ത് കെ പി ആറിന് രജിസ്ട്രേഷൻ വകുപ്പിൽ ഒരു ക്ലാർക്കായി ജോലി ലഭിച്ചിരുന്നു. കെ പി ആർ സർവീസിലിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കടുത്ത വിലക്കുണ്ടായിട്ടും ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രസംഗം കേൾക്കാൻ പയ്യന്നൂരിലെത്തി. അതോടെ ഖദർദാരിയായി ഹിന്ദു, മാതൃഭൂമി പത്രങ്ങളുടെ സ്ഥിരം വായനക്കാരനായി മാറി. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും ആരാധകനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലക്നൗ കോൺഗ്രസിന്റെ തീരുമാനപ്രകാരം പരിപൂർണ സ്വാതന്ത്ര്യത്തിന്റെ വിളംബരമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി മുപ്പതിന് ഇന്ത്യയിലെ എമ്പാടും കോൺഗ്രസ് പതാക പാറിക്കളിക്കണമെന്ന് തീരുമാനിച്ചു. കെ പി ആറിന്റെ നേതൃത്വത്തിൽ കല്യാശ്ശേരിയിലും പതാക ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് നിന്നും പയ്യന്നൂരിലേക്കുള്ള പദയാത്രാ ജാഥയ്ക്ക് കെ പി ആറിന്റെ നേതൃത്വത്തിൽ കല്യാശ്ശേരിയിൽ സ്വീകരണം. P Krishnapillai, K P Gopalan, Keraleeyan, K T Kunhiraman Nambiar, Moyarath Sankaran എന്നിവർ ജാഥാംഗങ്ങളായിരുന്നു. പയ്യന്നൂരിൽ വെച്ച് ഉപ്പ് സത്യാഗ്രഹ വളണ്ടിയർമാരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. വാർത്ത കല്യാശ്ശേരിയിലുമെത്തി. കെ പി ആറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് തളിപ്പറമ്പിലെത്തി പ്രകടനം നടത്തി. കെ പി ആറിന്റെ മുദ്രാവാക്യം വിളി തളിപ്പറമ്പിനെ ആകെ പ്രകമ്പനം കൊള്ളിച്ചതായിരുന്നു. തുടർന്ന് ആറുമാസത്തെ ജയിൽ ശിക്ഷ. ശിക്ഷ കഴിഞ്ഞ് വന്ന ഉടനെ ഉദ്യോഗം രാജിവെച്ച് കെ പി ആർ കോഴിക്കോട്ടേക്ക് പോയി. വീണ്ടും നിയമലംഘനത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു. ഒൻപത് മാസത്തെ തടവ്. ശിക്ഷ കഴിഞ്ഞ് വന്ന ഉടനെ പഴയങ്ങാടിയിലെ വെങ്കടാചലത്തിന്റെ വിദേശ വസ്ത്ര ഷാപ്പ് പിക്കറ്റ് ചെയ്തു. വീണ്ടും കെ പി ആർ തടവറയിലെത്തി. ഈ ഘട്ടത്തിൽ ചിറക്കൽ താലൂക്ക് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ചു. കുപ്പാടക്കൻ കുഞ്ഞിരാമൻ നമ്പ്യാർ പ്രസിഡന്റും കെ പി ആർ സെക്രട്ടറിയുമായി. അച്ഛൻ രായരപ്പൻ നായനാർ പ്രസ്ഥാനത്തിനെതിരായി നിന്ന ആദ്യഘട്ടത്തിൽ കെ പി ആറിന് കെ പി ആറിന്റെ മാതാവ് പാട്ടിയമ്മ മക്കൾക്ക് ഭക്ഷണവും കാശും ഒപ്പിച്ചു കൊടുക്കുമായിരുന്നു. കെ പി ആറിനെ പോലെ ഒരു ധിക്കാരിയായ മകനെ അവർ സഹിച്ചു എന്നത് നിസ്സാര കാര്യമല്ലെന്ന് വിഷ്ണു ഭാരതീയൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിസന്ധികളിൽ ഒരിക്കൽ പോലും പതറാത്ത ജീവിത സങ്കടങ്ങൾക്കിടയിലും ആർദ്രത കൈമോശം വരാതെ വിസ്മയം പോലെ ഹൃദയബന്ധം സൂക്ഷിച്ച സഹൃദയനായ നേതാവായിരുന്നു കെ പി ആർ.
കെ പി ആറിനെ കുറിച്ച് എ കെ ജി പറഞ്ഞത് ഇങ്ങനെയാണ്: എന്തിനും പോന്ന സഖാവ്, ജയിലിൽ അധിക സമയം ചതുരംഗം കളി. ജയിൽ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അദ്ദേഹത്തെ ഒരിക്കലും ബാധിച്ചിട്ടില്ല. ഒരു നല്ല ഗായകൻ, ദിവസേന അരമണിക്കൂറെങ്കിലും പാടും. ജീവിതം ഒരു നിസ്സാര ചുമടായി കണ്ട ധീരൻ, ഒന്നിലും ഒരിക്കലും കുലുങ്ങാത്ത വ്യക്തി, തികഞ്ഞ ധൈര്യശാലി. ഇങ്ങനെ എത്രയെത്ര ഹൃദയാക്ഷരങ്ങളിലാണ് കെ പി ആർ നിറഞ്ഞു നിൽക്കുന്നത്. ഗാന്ധി ഇർവിൻ സന്ധിയുടെ കാലം. ഉദ്യോഗത്തിന് തിരിച്ചുപോയിക്കൂടെ എന്ന് അച്ഛൻ കെ പി ആറിനോട് തിരക്കി. ആ മകൻ അച്ഛന്റെ നിർബന്ധം സ്നേഹപൂർവ്വം നിരസിച്ച് പ്രക്ഷോഭത്തിന്റെ അഗ്നിവീഥികളിലേക്ക് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. തുടർന്ന് രായപ്പൻ നായനാരുടെ സമ്മതം, നിന്നെ കോൺഗ്രസിലേക്ക് വിട്ടിരിക്കുന്നു. രായപ്പൻ നായനാരുടെ ഈ മാറ്റം കേരളീയനെ പോലെയുള്ളവർ അനുസ്മരിക്കുന്നുണ്ട്. മലബാറിൽ സംഘടിതമായൊരു നേതൃത്വം വളർന്നു വന്നു. E M S, A K G, Keraleeyan, Subrahmanya Shenoy, Vishnubharatiyan, K P Gopalan, K P R, Moyarath Sankaran, N C Sekhar, A V Kunhambu ഈ യുവനിര ആ കാലത്തെ പ്രക്ഷോഭത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ എ വി കുഞ്ഞമ്പു പയ്യന്നൂരിൽ അഭിനവ ഭാരത യുവക് സംഘം രൂപീകരിച്ചു. കെ പി ആർ അടക്കമുള്ളവർ യുവക് സംഘ പ്രവർത്തകരായി. കെ പി ആറിന്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന കണ്ണൂർ കണ്ടോൺമെന്റ് സ്വദേശി ശ്രീഹർഷൻ ജയിലിൽ നിന്നും ക്രൂരമായ മർദ്ദനം ഏറ്റതിന്റെ ഭാഗമായി മരണപ്പെട്ടു. ഹർഷന്റെ മരണം കെ പി ആറിനെയും കേരളീയനെയും ഒരുപോലെ ദുഃഖിപ്പിച്ചു. ജയിൽ മോചനത്തിന് ശേഷം തങ്ങളെ ഏറെ സ്വാധീനിച്ച ഹർഷന്റെ നാമധേയത്തിൽ കല്യാശ്ശേരി ഒരു വായനശാല സ്ഥാപിച്ചു. എ കെ ജിയാണ് ഉദ്ഘാടനം ചെയ്തത്. നിശാപാഠശാല, വയോജന വിദ്യാഭ്യാസം, പ്രസംഗ പരിശീലനം തുടങ്ങിയവ നടപ്പാക്കി. ഒരു കയ്യെഴുത്ത് മാസികയും ആരംഭിച്ചു. സഖാവ് നായനാർ ചെറുപ്പത്തിൽ ഈ മാസികയിൽ നിരന്തരമായി കവിതകളും ലേഖനങ്ങളും എഴുതിയിരുന്നു. കണ്ണൂർ ജില്ലയിൽ ആദ്യമായി തുടങ്ങിയ വായനശാലയും ഇത് തന്നെയായിരുന്നു. തുടർന്നാണ് ബക്കളം, കടമ്പേരി, ആന്തൂർ, കണ്ണപുരം, കീച്ചേരി, അഞ്ചാംപീടിക, പാപ്പിനിശ്ശേരി, കയരളം, വേളം, കണ്ടക്കൈ എന്നിവിടങ്ങളിലെല്ലാം വായനശാലകൾ തുടക്കം കുറിച്ചത്. ശ്രീഹർഷൻ വായനശാലയുടെ സെക്രട്ടറി കെ പി ആറും പ്രസിഡന്റ് കെ എ കേരളീയനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കുഞ്ഞിരാമൻ അടിയോടി ജയിലിലുണ്ടായിരുന്നു. ആദ്യം കണ്ണൂരും തുടർന്ന് ബെല്ലാരി ജയിലിലും. വിദ്യാർത്ഥിയായതുകൊണ്ട് മാപ്പെഴുതി കൊടുത്താൽ മോചിപ്പിക്കാമെന്ന ഔദാര്യം അധികാരി മുമ്പോട്ട് വെച്ചു. അച്ഛൻ അമ്മമാരുടെ ശക്തിയായ സമ്മർദ്ദം അടിയോടി ഒരു കാരണവശാലും അനുസരിച്ചില്ല. അടിയോടിക്ക് ജയിലിൽ നിന്നും ടൈഫോയിഡ് പിടിപെട്ടു. ചികിത്സയുടെ അഭാവം മൂലം രോഗം മൂർച്ഛിച്ചു. രക്ഷയുടെ വഴി തേടി അടിയോടിക്ക് നേരെ വീണ്ടും തുറക്കപ്പെട്ടുവെങ്കിലും മാപ്പെഴുതി കൊടുക്കാൻ അടിയോടി തയ്യാറായതേയില്ല. മരണം എവിടെ വെച്ചായാലും അത് മരണമാണെന്ന് ആയിരുന്നു മറുപടി. നിശ്ചയദാർഢ്യമായി പുറത്തു വന്നു. അടിയോടിയെ കാണാൻ അമ്മാവൻ കേളു അടിയോടി ബെല്ലാരി ജയിലിലെത്തി. എങ്കിലും ഖദർ വസ്ത്രം ധരിക്കാത്തതിനാൽ അമ്മാവനെ കാണാൻ അടിയോടി കൂട്ടാക്കിയില്ല. തുടർന്ന് കുഞ്ഞിരാമൻ അടിയോടി ജയിലിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് മരിച്ചു.
മൃതദേഹം വിട്ടുകൊടുക്കാൻ അധികാരികൾ ആദ്യം തയ്യാറായില്ല. ബെല്ലാരി ടൗണിൽ വലിയ പ്രതിഷേധമുയർന്നു. ഒടുവിൽ ബെല്ലാരി കോൺഗ്രസ് കമ്മിറ്റി ഏറ്റുവാങ്ങിയ മൃതദേഹം രണ്ടായിരത്തിൽ പരം ആളുകളുടെ സാന്നിധ്യത്തിലാണ് ബെല്ലാരി ടൗണിൽ സംസ്കരിച്ചത്. ഉപ്പ് സത്യാഗ്രഹത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് കുഞ്ഞിരാമൻ അടിയോടി. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ പയ്യന്നൂർ ടൗണിൽ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതെല്ലാം കെ പി ആറിനെ വല്ലാതെ സ്വാധീനിച്ച സംഭവങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കൊളച്ചേരിയിൽ വിഷ്ണു നമ്പീശന്റെ ഭവനത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് കൊളച്ചേരി കർഷക സംഘം രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് നടന്ന യോഗത്തിൽ Vishnu Bharatiyan, K A Keraleeyan, K P R Gopalan, K P Gopalan, Pattathil Padmanabhan തുടങ്ങിയ ഇരുപത്തിയേഴ് പേർ പങ്കെടുത്തു. ഭാരതീയൻ പ്രസിഡന്റും കേരളീയൻ സെക്രട്ടറിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കരിമാരത്ത് നമ്പൂതിരിയുടെ കർഷക ദ്രോഹത്തിനെതിരെ പോരാട്ടം ആരംഭിച്ചു. പ്രഗത്ഭ വിഷവൈദ്യൻ കണ്ടനെ മൃഗീയമായി കുത്തിക്കൊലപ്പെടുത്തിയതിന് നേതൃത്വം കൊടുത്ത കുടുംബമാണ് കരിമാരത്തില്ലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ ഒന്നിന് കൃഷ്ണക്കടവിൽ വെച്ച് ചിറക്കൽ താലൂക്ക് കർഷക സമ്മേളനം നടന്നു. കേരളം, കണ്ടക്കൈ, മയ്യിൽ, കുറുമാത്തൂർ, മലപ്പട്ടം, ചേലേരി, കൊളച്ചേരി, കല്യാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നും നിരവധി കൃഷിക്കാർ പങ്കെടുത്തു. ഭാരതീയൻ പ്രസിഡന്റും കേരളീയൻ സെക്രട്ടറിയുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തന്നെയാണ് ലഖ്നൌവിൽ വെച്ച് അഖിലേന്ത്യാ കിസാൻ സഭക്കും രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ജൂലൈ ഒന്നിനാണ് എ കെ ജിയുടെ നേതൃത്വത്തിൽ മദിരാശിയിലേക്ക് പട്ടിണി ജാഥ നടന്നത്. ജാഥ leader A K G, deputy leader K P R. Keraleeyan Sardar Chandroth, T K Raju, M K Keluvettan, K K Chathukutty, P Gopalan, Vadavathi Krishnan, Pattini Gopalan തുടങ്ങി മുപ്പത്തിരണ്ട് പേരാണ് ജാഥയിലുണ്ടായിരുന്നത്. ജാഥയിൽ പാട്ടിന്റെ ചാർജ് കെ പി ആർക്കായിരുന്നു. കെ പി ആറും കേരളീയനുമാണ് പാട്ട് എഴുതിയത്. ഒരു മാസം നീണ്ടുനിന്ന യാത്ര, അഞ്ഞൂറ് സ്വീകരണങ്ങൾ. ജാഥയിൽ ഇരുപതിനായിരം ലഘുലേഖകൾ വിൽപ്പന നടത്തി. നിരവധി പട്ടാളക്കാർ ജാഥയെ അനുഗമിച്ചു. കവിതയും സ്പോർട്സും പോലെ കെ പി ആറിന് ഏറെ താല്പര്യമുള്ള മേഖല നാടകമായിരുന്നു. അഭിനയരംഗത്തും കെ പി ആർ തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ നടന്ന കൊടക്കാട്ട് കർഷക സമ്മേളനം കെ ദാമോദരന്റെ പാട്ടബാക്കി എന്ന നാടകം ദാമോദരൻ തന്നെ പോലീസുകാരനായി രംഗത്ത്. കൃഷ്ണപിള്ളയും എ കെ ജിയും തടവുകാർ. കെ പി ആർ കാര്യസ്ഥനായി രംഗത്ത് വന്നു കാണികളെ മനം കുളിർപ്പിച്ചു. കെ പി എ സി രൂപീകരിച്ചത് മുതൽ കെ പി എസ് സിയുടെ എല്ലാ നാടകവും കണ്ണൂർ ജില്ലയിൽ ആദ്യം ബുക്ക് ചെയ്യുന്നത് കെ പി ആർ ആയിരിക്കും. കല്യാശ്ശേരി ഹൈസ്കൂളിൽ വെച്ചാണ് നാടകം നടത്താറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് കാലം കേളപ്പൻ പ്രസിഡന്റായ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൽ കെ പി ആർ അംഗം. വിശ്രമരഹിതമായ പ്രവർത്തനം, ദീർഘദൂര കാൽനട യാത്ര, ഭക്ഷണമില്ലായ്മ കെ പി ആറിന് മരണത്തോടടുത്ത മാരകമായ രോഗം പിടിപെട്ടു. വിദ്യാർത്ഥി പ്രവർത്തകനായ കെ കെ നായരുടെ നേതൃത്വത്തിൽ കലക്ടർ അച്യുതൻ എന്ന പേരിൽ അറിയപ്പെട്ട ടാക്സി ഡ്രൈവറുടെ സഹായത്തോടെ തലശ്ശേരിയിലെ ഡോക്ടർ ടി വി എൻ നായരുടെ അടുത്തെത്തിച്ചു. ടി വി എൻ നായരുടെ ശ്രദ്ധാപൂർവമായ ചികിത്സ, ഓപ്പറേഷൻ തുടർന്ന് കെ പി ആർ സുഖം പ്രാപിച്ചു. കുറച്ചു ദിവസത്തെ ആശുപത്രിവാസത്തിനിടയിൽ കെ പി ആർ രോഗികളുടെയും ജീവനക്കാരുടെയും കണ്ണിലുണ്ണിയായി മാറി. കെ പി ആർ ആശുപത്രി വിടുന്ന രംഗം വേദനാജനകമായി. പലരും കണ്ണീരൊഴുക്കി. ആശുപത്രി മുഴുവൻ അറിയപ്പെട്ട പ്രശസ്തനായ രോഗി ഡിസ്ചാർജ് ചെയ്യപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ മാലയിട്ട് യാത്രയയപ്പ് നൽകി. തുടർന്ന് ബക്കളത്ത് വെച്ച് നടന്ന കെ പി സി സിയുടെ രാഷ്ട്രീയ സമ്മേളനം ത്രിപുര മോഡൽ പന്തലൊരുക്കി. എല്ലാ ഉത്തരവാദിത്വവും കെ പി ആർ ഏറ്റെടുത്തു. ആ സമയത്ത് കെ പി സി സിയുടെ പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും സെക്രട്ടറി ഇ എം എസ് നമ്പൂതിരിപ്പാടുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ഡിസംബർ അവസാനം തലശ്ശേരിയിൽ പാറപ്പുറത്ത് വെച്ച് നടന്ന സമ്മേളനത്തിലും കെ പി ആർ പങ്കെടുത്തു. ഈ സമ്മേളനത്തിലാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറിയത്. പട്ടിണിജാഥയും ബക്കളം സമ്മേളനത്തിനും പാറപ്പുറം സമ്മേളനത്തിനും ശേഷം കെ പി ആറിന്റെ കരുത്ത് തെളിയിച്ചത് മൊറാഴ സംഭവത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി ഇരുപത്തിയാറിന് മലബാറിൽ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും ചുമരെഴുത്തു തുടങ്ങി. പാർട്ടി രൂപീകരണം പരസ്യമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ എട്ടിന് കോഴിക്കോട്ട് ചാലപ്പുറത്ത് മഞ്ജുനാഥ റാവുവിന്റെ വീട്ടിൽ ചേർന്ന യോഗത്തിൽ സെപ്റ്റംബർ പതിനഞ്ചിന് മർദ്ദന പ്രതിഷേധ ദിനമായി ആചരിക്കുവാൻ കെ പി സി സി തീരുമാനിച്ചു. ആ സമയത്ത് കെ പി സി സിയുടെ സെക്രട്ടറി കെ ദാമോദരനും പ്രസിഡന്റ് കെ ടി കുഞ്ഞിരാമൻ നമ്പ്യാരുമായിരുന്നു. മലബാറിൽ തലശ്ശേരിയിലും മട്ടന്നൂരിലും കൂത്തുപറമ്പിലും കീച്ചേരിയിലും പ്രതിഷേധ യോഗം നടത്താൻ തീരുമാനിച്ചു. തലശ്ശേരി ജവഹർഘട്ടിൽ നടന്ന പ്രതിഷേധ യോഗത്തിന് നേരെ പോലീസ് വെടിയുതിർത്തു. പ്രസ്തുത വെടിവെപ്പിൽ കേവലം ഇരുപത്തിരണ്ട് വയസ്സുള്ള അബു മാസ്റ്ററും ചാത്തുക്കുട്ടിയും രക്തസാക്ഷികളായി. ചാത്തുക്കുട്ടി പോലീസ് വിവേകത്തിന് നേരെ ഷർട്ടിന്റെ ബട്ടണഴിച്ച് വെക്കടാ വെടി എന്ന് പറഞ്ഞ് മുന്നോട്ട് ചാടുകയായിരുന്നു. മൊറാഴ സംഭവത്തിൽ രണ്ടായിരത്തിൽ പരം ആളുകൾ പങ്കെടുത്തിരുന്നു. കെ പി ആറിന്റെയും വിഷ്ണുഭാരതിന്റെയും നേതൃത്വത്തിൽ യോഗ നടപടികൾക്ക് തുടക്കം കുറിക്കുമ്പോഴാണ് എസ് ഐ കുട്ടികൃഷ്ണമേനോൻ നിരോധന ഉത്തരവുമായി കടന്നു വന്നത്. യോഗം തൊട്ടടുത്ത തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള അഞ്ചാം പീടികയിലേക്ക് മാറ്റി. ജാഥ അഞ്ചാം പീടികയിൽ എത്തുമ്പോഴേക്കും വളപട്ടണം എസ് ഐ കുട്ടികൃഷ്ണമേനോനും തളിപ്പറമ്പ് ഇൻസ്പെക്ടർ വീരാൻ മൊയ്തീനും കൂടി അഞ്ചാം പീടികയിലും എത്തി നിരോധനം പ്രഖ്യാപിച്ചു. യോഗം പിരിച്ചുവിടാൻ പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ അധ്യക്ഷൻ വിഷ്ണു ഭാരതീയൻ പറഞ്ഞു, യോഗ നടപടികൾ കഴിഞ്ഞാലേ പിരിച്ചുവിടുകയുള്ളൂ. ഭാരതീയനെ കുട്ടികൃഷ്ണമേനോൻ വലിച്ചു താഴത്തിട്ടു. പോലീസുകാരും ജനങ്ങൾക്ക് മേൽ ചാടി വീണു. ഇത് കണ്ട കെ പി ആറിന്റെ ഗർജനം, പോലീസിനെ നേരിടാൻ ആഹ്വാനം. സഖാവ് അറാക്കൽ കുഞ്ഞിരാമന്റെ നേതൃത്വത്തിലുള്ള വളണ്ടിയർ സേന മുന്നോട്ട് നീങ്ങി. തുടർന്ന് പൂർണ്ണമായ ഒരു ഏറ്റുമുട്ടലാണ് നടന്നത്. കുട്ടികൃഷ്ണമേനോൻ സംഭവ സ്ഥലത്തും ഹെഡ് കോൺസ്റ്റബിൾ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. പോലീസിന്റെ ക്രൂരമായ മർദ്ദനത്തിനിരയായ സഖാവ് അറാക്കലിന്റെ തല പൊട്ടി രക്തമൊഴുകി. കേരുനമ്പ്യാരും പി കെ കൃഷ്ണമാസ്റ്ററുമാണ് സഖാവ് അറാക്കലിനെ ചാക്കിൽ കെട്ടിയെടുത്ത് കേരളത്തെ കേളുപണിക്കരുടെ ചായ്പിലെത്തിച്ചത്.
എസ് ഐ കുട്ടിക്കൃഷ്ണമേനോൻ വെടിവെച്ച് കൊല്ലാൻ തീരുമാനമെടുത്തു വന്നതാണ്. വളപട്ടണം പുഴ കടക്കുമ്പോൾ തോണിക്കാരനോട് എസ് ഐ പറഞ്ഞിരുന്നു, നീ എവിടെയും പോകരുത്, ശവം കടത്താനുണ്ടാവും രാത്രിയെന്ന്. വിധി വൈപരീത്യമെന്ന് പറയാം. എസ് ഐ കുട്ടിക്കൃഷ്ണമേനോന്റെ ശവം തന്നെയാണ് കടത്തുകാരന് കിട്ടിയത്. സഖാവ് അറാക്കലിനെ ചികിത്സിച്ച കേളുപ്പണിക്കർക്ക് ക്രൂരമായ പോലീസ് മർദ്ദനമേൽക്കേണ്ടി വന്നു. പണിക്കർ പിന്നീട് കേരളം വിട്ട് മുഴക്കുന്നിലേക്ക് താമസം മാറ്റേണ്ടി വന്നു. മൊറാഴ സംഭവവുമായി ബന്ധപ്പെട്ട് പത്രവാർത്തകൾ മൊറാഴ സംഭവത്തിന്റെ ഹീറോ ആരാണെന്ന് ചോദിച്ചപ്പോൾ കെ പി ആർ പറഞ്ഞത് ഹീറോ ഞാനല്ല, അത് അറാക്കൽ കുഞ്ഞിരാമനാണ് എന്നാണ്. മൊറാഴ സംഭവത്തോടുകൂടി കെ പി ആർ ഒളിവിൽ പോയി. കെ പി ആറിനെ കടമ്പേരിയിൽ നിന്നും ആണ് അറസ്റ്റ് ചെയ്തത്. കെ പി ആറിനെ പിടിച്ചു കെട്ടി കല്യാശ്ശേരി റോഡിലൂടെ വലിച്ചിഴച്ച് മർദ്ദനം. തുടർന്ന് മൂത്രം തന്നെ രക്തമായി മയമായി മാറിത്തീർന്നു. കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ കൈക്കും കാലിനും അരക്കും ചങ്ങല. ഒരാളുമായും ബന്ധപ്പെടാൻ അനുവദിച്ചില്ല. കെ പി ആറിനെയും പ്രതികളെയും കാണാൻ ആയിരക്കണക്കിന് ജനങ്ങൾ കോടതിയിലെത്തി. കണ്ണൂർ മുതൽ തലശ്ശേരി വരെ വഴിനീളെ പോലീസ്. കോടതിയിലും വിലങ്ങഴിക്കാതെ രാവിലെ പത്തര മുതൽ വൈകുന്നേരം നാലര വരെ നിർത്തി. Barrister A K Pillai K P ആറിന് വേണ്ടി വാദിച്ചു. നാൽപ്പത്തൊന്ന് ദിവസത്തെ വിചാരണ. കെ പി ആറിനെ ഏഴ് കൊല്ലത്തേക്കും മറ്റുള്ളവർക്ക് അഞ്ചു കൊല്ലം മൂന്ന് കൊല്ലം എന്നീ നിലയിലും ശിക്ഷ വിധിച്ചു. കെ പി ആറിനെ ബെല്ലാരി ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലിൽ അധികാരികൾക്കെതിരെ സമരം. കെ പി ആറിനെ മദിരാശിയിലേക്ക് മാറ്റി. സെഷൻസ് വിധിക്കെതിരെ സർക്കാർ അപ്പീൽ കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഹൈക്കോടതി വിധി. കെ പി ആറിന് വധശിക്ഷ, അറാക്കലിനടക്കം ജീവപര്യന്തം. ഈ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു. കെ പി ആർ പ്രത്യേക സെല്ലിൽ. വീട്ടിൽ മകനെ കാത്തിരിക്കുന്ന അമ്മ. ഇങ്ങനെ ഒരു മകനുണ്ടായതിൽ അഭിമാനിക്കണമെന്ന് ഇരുട്ടറയിൽ നിന്നും കെ പി ആറിന്റെ കത്ത് അമ്മക്ക്. പ്രതിസന്ധികൾ കടൽ പോലെ ഇരമ്പിയിട്ടും പരീക്ഷണങ്ങൾ കൊടുങ്കാറ്റ് പോലെ അലറിയിട്ടും കെ പി ആർ ആടിയുലയാതെ കാലുറപ്പിച്ചത് എങ്ങനെ മനമിടറാതെ ശക്തനായതെന്ന് എന്നതിന് ഉദാഹരണം തെളിവ് മറ്റുള്ളവരെ ആവേശം കൊള്ളിക്കുമെന്ന് കൃഷ്ണപിള്ള പറയാറുള്ള വിപ്ലവകരമായ വീക്ഷണവും ഉന്മേഷവും. എന്തിനും പോന്ന സഖാവെന്ന എ കെ ജിയുടെ ആദര സ്പർശമുള്ള വിശേഷണം. ജീവിത പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും ശക്തിയാക്കുന്ന വിപ്ലവ പ്രതിഭ എന്ന കേരളീയൻ കടുത്ത വേലകൾ ഏറ്റെടുക്കുമെന്നൊരു കമ്മ്യൂണിസ്റ്റിന് ചേർന്ന പ്രത്യേകത അവകാശമായിട്ടാണ് കെ പി ആർ എന്നും കരുതിയിരുന്നത്. അതുപോലെ തന്നെ പി കൃഷ്ണപിള്ളയുടെ സമ്പർക്കം, ശത്രുക്കളെ വിറകൊള്ളിക്കുന്ന സഖാവിന്റെ ജ്വലിക്കുന്ന കണ്ണുകളുടെ ഇടിമുഴക്കം പോലുള്ള ശബ്ദവും, വിപ്ലവകാരികൾ ജനങ്ങൾക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകണമെന്ന കൃഷ്ണപിള്ളയുടെ വാക്കുകൾ ജയിലിൽ ദുസ്വപ്നങ്ങളെ അകറ്റുവാൻ, കണ്ണീർ കണങ്ങളിലേക്ക് കാലിടറി വീഴാതിരിക്കാൻ ഈ പ്രഖ്യാപനം കാവൽ നിന്നു. കെ പി ആറിനെ ആവേശഭരിതനാക്കി. വധശിക്ഷ പ്രഖ്യാപിച്ചതോടുകൂടി ജനങ്ങൾ ഇളകിമറിഞ്ഞു. മലബാർ ഒറ്റ മനസ്സായി നിന്നു. അറുന്നൂറിലധികം നിവേദനങ്ങൾ. കണ്ണൂരിൽ സി രാജഗോപാലാചാരി ജാപ്പ് വിരുദ്ധ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തി.
രാജഗോപാലാചാരിയുടെ പ്രസംഗത്തിന് മുമ്പേ കെ പി ആറിനെ കുറിച്ചുള്ളൊരു പാട്ട് പാടിയിരുന്നു. വയ്യേ സഹിപ്പാൻ കെ പി ആറിനെ തൂക്കിലിടാനോ. ഈ പാട്ട് കേട്ട് ഇരുപതിനായിരത്തോളം വരുന്ന ജനങ്ങൾ എഴുന്നേറ്റ് നിന്നു. വികാരവും രോഷവും സമ്മിശ്രമായി അവരെ കോരിത്തരിപ്പിച്ചു. ഇത് കണ്ട സി രാജഗോപാലാചാരി കണ്ണും പൂട്ടി മുഖം തുടച്ചു. വികാരസാന്ദ്രമായ ഈ അനുഭവത്തിന്റെ ഈറൻ മനസ്സ് രാജഗോപാലാചാരി ഗാന്ധിജിക്ക് മുമ്പിൽ തുറന്നു വെച്ചതിനാലാകാം പ്രശ്നത്തിൽ ഗാന്ധിജി ഇടപെട്ടു. കൂടാതെ നെഹ്റുവിന്റെ ഇടപെടൽ. ബ്രിട്ടീഷ് പാർലമെന്റിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് വില്യം ഗലാച്ചർ പ്രശ്നം ഉന്നയിച്ചു. അന്വേഷണം നടത്തി നടപടിയെടുക്കാമെന്ന് മറുപടി. ഈ ഘട്ടത്തിൽ ബ്രിട്ടൻ യു എസ് എസ് ആറുമായി സഖ്യം. ഇതിൻ്റെയെല്ലാം ഫലം വധശിക്ഷ ജീവപര്യന്തമാക്കി. വധശിക്ഷ ജീവപര്യന്തമാക്കുന്ന ആക്കുന്നതിന് മുമ്പ് കെ പി ആറിനെ പ്രത്യേക സെല്ലിൽ അടച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് ഇരുപത്തിയഞ്ച് വരെ. നാലാഴ്ച കൊണ്ട് നാല് പൗണ്ട് തൂക്കം വർദ്ധിച്ചു. കഷ്ടതയേറുമ്പോഴും ഊതിക്കാച്ചിയ പൊന്നുപോലെ ജ്വലിക്കുന്ന സവിശേഷത. മദിരാശിയിൽ പ്രകാശ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന്റെ ഭാഗമായി രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിച്ചു. ജയിൽ മോചിതനായ കെ പി ആറിന് ആദ്യത്തെ സ്വീകരണം കോഴിക്കോട്ട്. സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച ദിവസങ്ങളാണ് പിന്നീട്. മലബാറിന്റെ എല്ലാ ഭാഗത്തും വൻ സ്വീകരണങ്ങൾ. രണ്ടു വർഷം കഴിയുമ്പോഴേക്കും കൽക്കത്ത തീസിസിന്റെ ഭാഗമായി പാർട്ടി നിരോധനം. മലബാറിൽ ഭീകരമായ പോലീസ് മർദ്ദനം. കെ പി ആർ ഒളിവിൽ പോയി. കെ പി ആറിനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ആയിരം രൂപ സമ്മാനം പ്രഖ്യാപിച്ചു അന്നത്തെ പോലീസ് മന്ത്രി കോഴിപ്പുറത്ത് മാധവമേനോൻ. കണ്ടക്കൈ, മയ്യിൽ, കേരളം എന്നീ സ്ഥലങ്ങളിലെല്ലാം കെ പി ആർ താമസിച്ചു. മയ്യിൽ നിന്ന് മുണ്ടേരിയിലേക്ക് പോയി. യാത്ര മണത്തറിഞ്ഞ ഇരുപത്തിയഞ്ചിലധികം കോൺഗ്രസ് ഗുണ്ടകൾ പിന്നാലെ കൂടി. മുണ്ടേരിയിൽ നിന്നും കെ പി ആർ സർദാർ ചന്ദ്രോത്ത്, കാന്തലോട്ട് കുഞ്ഞമ്പു എന്നിവരെ അറസ്റ്റ് ചെയ്തു. പോലീസ് പിടിയിലായത് മുതൽ കണ്ണൂർ പോലീസ് കേന്ദ്രം വരെ തുറന്നുവിട്ട ക്രൂരമായ മർദ്ദനം. മതിയാവോളം ഇടിച്ച് പലതവണ ബോധം കെട്ടു വീണു. കെ പി ആറിനെ ലോറിയിൽ കയറിട്ട് കെട്ടി. ഈ സമയം ലോറി ഏച്ചൂരിലെത്തിയപ്പോൾ കോൺഗ്രസ് നേതാവായ രംഗനാഥ് കമ്പനിയുടെ ഉടമ കെ പി ആറിന്റെ കഴുത്തിൽ ചൂലിന്റെ മാലയണിയിച്ചു. ധിക്കാരത്തിന്റെ പകപോക്കലിന്റെയും പ്രത്യക്ഷമായ ഉദാഹരണം. ജയിൽ മോചിതനായ ശേഷം കെ പി ആറിന് ഇതേ സ്ഥലത്ത് വെച്ച് ഒളിയൻ രാമൻ എന്ന യുവപ്രവർത്തകൻ സ്വർണമാലയിട്ട് സ്വീകരിച്ചു. കെ പി ആറിനെ രാജമുന്ദ്രി ജയിലിലേക്ക്, തുടർന്ന് ജയിൽ മോചനം വീണ്ടും ജനഹൃദയങ്ങളിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ലോകത്തിന് കൗതുകവും ഇന്ത്യക്ക് വിസ്മയമായ കേരളം ബാലറ്റ് പേപ്പറിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിലെത്തിച്ചു. കെ പി ആർ മാടായി നിയോജക മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. അറുപത്തിയഞ്ചിലും അറുപത്തിയേഴിലും എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. തന്റെ യൗവനവും ജീവിതവും പുതിയ ആകാശത്തിനും ഭൂമിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിന് സമർപ്പിച്ച കെ പി ആർ ഒരിക്കൽ പോലും വ്യക്തിജീവിതത്തിന്റെ സുരക്ഷിതത്വങ്ങളിലേക്ക് കയറിയിരുന്നില്ല.
ഒരു ഈച്ചയെപ്പോലും കെ പി ആറിന് കൊല്ലാൻ കഴിയില്ലെന്ന് സഹപ്രവർത്തകരുടെ പ്രശസ്തമായ വിശേഷണം ആ വിപ്ലവകാരിക്കുള്ള ഏറ്റവും വലിയ ബഹുമാന ചിഹ്നമാകുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പിളർപ്പുണ്ടായപ്പോൾ റിവിഷനിസത്തിനെതിരെ സമരത്തിന്റെ മുൻനിരയിൽ തന്നെ കെ പി ആർ ഉണ്ടായിരുന്നു. ദേശാഭിമാനിയെ വിപ്ലവ ജ്വാലയാക്കി മാറ്റിയെടുക്കുന്നതിൽ കെ പി ആറിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. പത്രത്തിന്റെ മാനേജിംഗ് എഡിറ്ററായി നിയമിക്കപ്പെട്ട കെ പി ആർ അതിസമർത്ഥമായി ദേശാഭിമാനിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. മന്ത്രിയാകാനുള്ള ക്ഷണം സസന്തോഷം തിരസ്കരിക്കുകയാണ് ചെയ്തത്. ആ പണിക്ക് തന്നേക്കാൾ അർഹരാണ് മറ്റാരും എന്നാണ് കെ പി ആർ പറയാറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് പ്രസിഡന്റ് സ്ഥാനം വെച്ച് നീട്ടിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ സ്ഥാനത്യാഗ പ്രവണത. അവസാനം വരെ അത് നിലനിർത്തി. തന്റെ നല്ല കാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് മാറ്റിവെച്ച കെ പി ആർ ഒടുവിൽ സി പി എമ്മിൽ നിന്ന് വിട്ടുനിന്നപ്പോഴും പലരും സാമൂഹ്യാദരങ്ങൾ നൽകാൻ സമീപിച്ചുവെങ്കിലും അദ്ദേഹം അതെല്ലാം പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. കെ പി ആർ മുഖ്യധാരാ പ്രസ്ഥാനത്തിൽ നിന്നും അകന്ന് വഴിമാറി നിൽക്കുവാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹം എല്ലാം കേട്ടും കണ്ടും ചിരിച്ചും നിന്നതേയുള്ളൂ. ആർക്കും കീഴടങ്ങാത്ത മനസ്സ്, ഒരിക്കലും പൂമാലയ്ക്ക് വേണ്ടി ശിരസ് കുനിയാത്ത അപൂർവം ശിരസ്സുകളിലൊന്നായിരുന്നു കെ പി ആർ ഗോപാലൻ. താൻ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്ന പ്രകൃതം, ചെയ്ത കാര്യങ്ങൾ ആരോടും പറയാത്ത വ്യക്തിത്വം. കെ പി ആർ എന്നും അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റായിരുന്നു. ഉജ്ജ്വലമായ ചരിത്ര പോരാട്ടത്തിൽ ജീവൻ തുടിക്കുന്ന ഇതിഹാസം പോലെ എന്നും മലയാളിക്ക് അഭിമാനിക്കാവുന്ന കെ പി ആർ ഗോപാലന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.